He's an excellent gentleman I had ever seen. ഇത് പറഞ്ഞത് എ ആർ റഹ്മാൻ്റെ ഭാര്യ സൈറയാണ്. അത് പറയേണ്ടി വന്നത് അവരുടെ വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നതോടുകൂടി പിന്നെ വായിൽ വരുന്നതെന്തും ഗോസിപ്പുകളായി അങ്ങോട്ട് പ്രചരിപ്പിക്കാനായി വല്ലാതെ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മകനും പറയേണ്ടി വന്നു, നിങ്ങൾ സംസാരിക്കുന്നത് ഒരു മഹാനായ മനുഷ്യനും ഒരു വലിയ കലാകാരനെക്കുറിച്ചുമാണ്, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് മര്യാദയോടെയും കാര്യങ്ങൾ ബോധ്യപ്പെട്ടും വേണം പറയാൻ, ആ പറയുന്ന ആളിനോടുള്ള ബഹുമാനം കാത്തു സൂക്ഷിക്കുകയും വേണം. ഇതിനിപ്പോൾ എന്ത് പ്രസക്തിയെന്ന് ചോദിക്കും. ഇത് നമ്മുടെ നാടുകളിലൊക്കെ കുറേ പാപ്പരാസികളും പിന്നെ അതോടൊപ്പം കുറേ സാമൂഹ്യ മാധ്യമ സ്പെഷ്യലിസ്റ്റുകളും പിന്നെ കുറച്ച് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെയായ ഒരുപാട് ആളുകൾ ഓരോ മനുഷ്യരുടെയും ഓരോ വിഷയങ്ങളെ വിലയിരുത്തുന്നതിൻ്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയ കൂടിയാണ് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെ രസകരവും കൗതുകകരവും എന്നാൽ അതോടൊപ്പം തന്നെ എത്രയോ ടോക്സിക്കും അനാവശ്യവുമാണ് എന്നതാണൊരു സത്യം. എ ആർ റഹ്മാനും സൈറയും തമ്മിൽ വിവാഹമോചനം നടത്താനുള്ള അതിൻ്റെ ഒരുക്കത്തിലാണെന്നും അതിൻ്റെ അന്തിമഘട്ടത്തിലാണെന്നും സൈറയുടെ അഭിഭാഷക പറഞ്ഞപ്പോഴാണ് അത് ലോകമറിയുന്നത്. അതിനെ സംബന്ധിച്ച് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെയും അതിൻ്റെ പ്രൈവസിയും അതിൻ്റെ ഡിഗ്നിറ്റിയുമൊക്കെ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെയും അത് പിന്നെ ചിക്കിച്ചികഞ്ഞ് പല രൂപത്തിലേക്കും ഭാവത്തിലേക്കും ആക്കാൻ തുടങ്ങി. ആ വാർത്തയോട് എ ആർ റഹ്മാൻ പ്രതികരിച്ചതും വളരെ മനോഹരമായ വാക്കുകൾ കൊണ്ടാണ്. മുപ്പത് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വേർപിരിയേണ്ടി വരുന്നതിൻ്റെ വേദന തങ്ങൾ പങ്കുവെക്കുന്നുവെന്നും തങ്ങളുടെ ഒരു പ്രൈവസിയെയും അതോടൊപ്പം തന്നെ ഡിഗ്നിറ്റിയെയും സംരക്ഷിക്കുന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം എഴുതിയത്. അതിൻ്റെ ഇംപ്ലൈഡ് മീനിങ് അതൊക്കെയും സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും വേണമെന്നുള്ളതാണ്. എന്നാൽ പിന്നീട് കണ്ടത് സാമൂഹ്യ മാധ്യമ ലോകത്തും യൂട്യൂബ് രംഗത്തും പാപ്പരസികളുടെ രംഗത്തുമൊക്കെ വാർത്തകളുടെ പെരുമഴയായിരുന്നു. വ്യത്യസ്ത തരം വാർത്തകൾ, വിവിധ ഇനം വാർത്തകൾ. അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലുള്ള മറ്റൊരു കീബോർഡ് പ്ലെയറോ മറ്റോ വിവാഹബന്ധം വേർപെടുത്തി, അപ്പോഴേക്ക് അത് തമ്മിൽ ചേർത്ത് വെച്ച് വാർത്തയാക്കി. പോകുന്ന സ്ഥലങ്ങളും സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ അവരുമായുള്ള അവിഹിത ബന്ധമാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞു വരുത്തി. തീർന്നില്ല, വിവാഹം കഴിക്കാൻ ചെന്നപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് പോലെ അനിയത്തിയെ കാണിച്ച് ചേട്ടത്തിയെ കെട്ടിച്ചു എന്നൊക്കെ പറയുന്ന കഥകളും ഇതിലേക്ക് കയറ്റിവിടാൻ തുടങ്ങി. ഒടുവിൽ എ ആർ റഹ്മാൻ തന്നെ പറയേണ്ടി വന്നു, രണ്ട് ദിവസം കൂടി തരാം, ഇത്തരം മലിനമായ വാർത്തകളൊക്കെ ഇട്ടിരിക്കുന്ന പ്രതലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം, ഇല്ലെങ്കിൽ കേസുണ്ടാകും, നടപടി ഉണ്ടാകുമെന്ന്. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞത്, എൻ്റെ പിതാവ് ഒരു മഹാനായ കലാകാരനാണ്, അദ്ദേഹത്തിൻ്റെ മഹത്വവും വലിപ്പവും നിങ്ങൾ ഉൾക്കൊള്ളണം, അദ്ദേഹത്തിനെതിരെ മോശം വാർത്തകൾ പ്രചരിപ്പിക്കരുത്, അദ്ദേഹത്തിനെക്കുറിച്ചുള്ള എന്ത് വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും ആ ബഹുമാനവും ആദരവും നൽകി വേണം സംസാരിക്കാൻ. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ മതം മാറ്റവും അത്തരം കാര്യങ്ങളും അടങ്ങുന്ന ഒരുപാട് മോശവും അശ്ലീലവുമായ വാർത്തകൾ കൊണ്ട് ഇതെല്ലാം നിറയ്ക്കാൻ തുടങ്ങി. ഇതിനെയൊക്കെ ബന്ധപ്പെടുത്താൻ തുടങ്ങി. അദ്ദേഹം മതം മാറിയത് ഒന്നിലധികം വിവാഹം കഴിക്കാനാണെന്നുള്ള തരത്തിലൊക്കെയായി ചർച്ച. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് വിവാഹമോചന വാർത്ത പുറത്തുവിട്ട തൻ സൈറ തന്നെ പറയുന്നത്, അദ്ദേഹം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാന്യനായ മനുഷ്യനാണ്. അപ്പോൾ ആളുകൾക്ക് സംശയം തോന്നും, ഇങ്ങനെ മാന്യതയൊക്കെ ഉണ്ടെങ്കിൽ പിന്നങ്ങ് സഹിച്ചുകൂടെന്ന്. അതിനപ്പുറത്തുള്ള അവർക്കിടയിലുള്ള വ്യക്തിപരമായ എന്തെങ്കിലും കാരണമുണ്ടാവും. ആ കാരണമെന്താണെന്ന് ഇരുവർക്കുമാണ് അറിയാവുന്നത്. അവർ തമ്മിൽ യോജിച്ചാണ് തീരുമാനമെടുക്കുന്നത്. അവരാരും അത്താഴ പട്ടിണിക്കാരോ ബുദ്ധിമുട്ടുകാരോ കഷ്ടപ്പാടുകാരോ ഒന്നുമല്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ ഭാര്യയുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച് വ്യാകുലപ്പെടുന്നതിൻ്റെ അത്രയും പോലും അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. വെൽ സെറ്റിൽഡാണ്, വെൽ ഫോംഡാണ്, വളരെ ഫിനാൻഷ്യലി സൗണ്ടാണ്. അവർക്കിടയിൽ ഏത് തീരുമാനവും എടുക്കാനുള്ള പക്വതയും പാകതയും അതിന് ബന്ധപ്പെടാൻ കഴിയുന്ന ആളുകളുമൊക്കെ അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് അത് വെച്ച് ആസ്വദിക്കുന്നത് അവസാനിപ്പിക്കലാവും ഉചിതമാവുക. ഏതായാലും അങ്ങനെ മാന്യമാണെന്ന് പറഞ്ഞും മാന്യനാണെന്ന് പറഞ്ഞും ഒരാൾക്ക് ഒരാളുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള അവകാശമുണ്ടെന്ന് കൂടി നമ്മളൊന്ന് അംഗീകരിക്കുക.